മാത്രമാണെന്നും Rahul Gandhi പരിഹസിച്ചു. മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമെല്ലാം ഭരണകൂടം നിയന്ത്രിക്കുന്നു. തൊഴിലില്ലായ്മ, അക്രമം, വിലക്കയറ്റം, കർഷക പ്രശ്നങ്ങളൊന്നും ചർച്ചയാകുന്നില്ല. അത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പ്രതിപക്ഷം 4000 കിലോമീറ്റർ ദൂരം നടക്കേണ്ട സ്ഥിതിയാണെന്നും Rahul Gandhi പറഞ്ഞു.
नहीं, तुम्हारे देश ने तुम्हें धोखा नहीं दिया, तुम्हारी सेना ने तुम्हें धोखा नहीं दिया, उसी शक्ति ने तुम्हें धोखा दिया है। Narendra Modi भाइयों और बहनों सिर्फ मास्क है, मुखौटा है। जैसे ये बॉलीवुड के एक्टर हैं, उनको रोल दिया गया है कि भैया आज सुबह आपको ये करना है, कल आपको ये बोलना है, परसों आप ये करोगे, सुबह उठ के समुद्र के नीचे जाओ, चलो सी प्लेन में उड़ो। 56 इंच की छाती नहीं है, खोखला व्यक्ति है।
മുംബൈയിലെ ശിവാജി പാർക്കിൽ നടന്ന സമ്മേളനം ഇന്ത്യ മുന്നണിയുടെ ശക്തിപ്രകടനമായി മാറി. മല്ലികാർജുൻ ഖർഗെ, ശരത് പവാർ, MK Stalin, Uddhav Thackeray, Farooq Abdullah, Tejashwi Yadav, Mehbooba Mufti, Priyanka Gandhi, Revanth Reddy തുടങ്ങിയവർ വേദിയിൽ അണിനിരന്നു. ഇലക്ട്രൽ ബോണ്ട് BJPയുടെ വൈറ്റ് കോളർ അഴിമതിയാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആരോപിച്ചു.
PM Modi stooped down to defame our alliance. He calls India alliance corrupt, but electoral bond scam proved BJP is corrupt. Who collected 8,000 crore rupees in the name of electoral bonds? It is a white collar corruption of BJP. Can such PM talk about corruption?
വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട്. ശ്രീനാഥ്, പ്രതിപക്ഷത്തിന്റെ ശക്തിപ്രകടന വേദിയായി അത് മാറി, സമ്മേളന പരിപാടി മാറി. മോദിയെ, കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുന്നു Rahul Gandhi, ഒപ്പം തന്നെ മറ്റു പ്രതിപക്ഷ നേതാക്കളും. വിവരങ്ങൾ എങ്ങനെയാണ് ശ്രീനാഥ് ചന്ദ്രൻ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന കാഴ്ചകളാണ് ഇന്നിപ്പോൾ ശിവാജി പാർക്കിൽ കണ്ടത്. ഇപ്പോഴും പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. മുന്നണിയിലെ ഒരു ഐക്യം അത് എത്രത്തോളം ഉണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന തരത്തിലുള്ളൊരു റാലിയായിരുന്നു യഥാർത്ഥത്തിൽ അവർ പ്ലാൻ ചെയ്തത്. ഏതാണ്ട് ആ മട്ടിലുള്ള തരത്തിൽ തന്നെ ആ റാലി മുന്നോട്ട് പോകുന്നു. അഖിലേഷ് യാദവ് ഒഴികെയുള്ള മറ്റു പ്രതീക്ഷിച്ച നേതാക്കളൊക്കെ തന്നെ എത്തി. അഖിലേഷ് ആവട്ടെ 20-ാം തീയതി മാർച്ച് 20-ന് നോമിനേഷൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് Rahul Gandhi ക്ക് അയച്ച കത്തിൽ പറയുന്നുമുണ്ട്. ആ കത്തും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അഖിലേഷ് ഏതെങ്കിലും തരത്തിൽ പിണങ്ങി മാറി നിൽക്കുന്നതല്ല, സാങ്കേതികമായി അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ട സാഹചര്യം കൊണ്ട് മാത്രം വരാതിരിക്കുന്നതാണ്. മറ്റെല്ലാ നേതാക്കളും എത്തി. ഇടതു പാർട്ടികൾ CPIയും CPMും വിട്ടുനിന്നു. അതിന് പക്ഷേ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ വന്ന നേതാക്കളുടെ വലുപ്പം കൊണ്ടും അവർ ഉയർത്തിയ നിലപാട് കൊണ്ടുമൊക്കെ തന്നെ ഈ പരിപാടി വളരെ ശ്രദ്ധേയമായി മാറി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ MK സ്റ്റാലിനൊക്കെ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞത് ഇത് രാജ്യത്തിനായുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ മുംബൈയിലേക്ക് യാത്ര എത്തിയെങ്കിൽ ഇനി യാത്ര പോകാൻ പോകുന്നത് ദില്ലിയിലേക്കാണ്. ഒരുമിച്ച് നിന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന് പറയുന്നു. ഉദ്ധവ് താക്കറെയും അതാണ് പറഞ്ഞത്, ഏകാധിപതികളെ ഇല്ലാതാക്കാൻ ജനങ്ങളുടെ ഒരുമ കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നു. ഫറൂഖ് അബ്ദുള്ള നേരത്തെ Rahul Gandhi പറഞ്ഞതുപോലെ EVM-ഉമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുള്ള അതൃപ്തി അദ്ദേഹം പറയുകയും ചെയ്തു. EVM ഒരു തട്ടിപ്പാണ്, ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങേണ്ട സമയമായി, പക്ഷേ അതിനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഒരുങ്ങാത്തത് നിരാശാജനകമാണെന്ന് എന്ന് അദ്ദേഹം പറയുന്നു. ക്വിറ്റ് ഇന്ത്യ ആഹ്വാനം മഹാത്മാഗാന്ധി നടത്തിയ മണ്ണാണ് മുംബൈയിലേത്. അവിടെ വെച്ച് ഈ സർക്കാരിൽ നിന്ന്, കേന്ദ്ര സർക്കാരിൽ നിന്ന് BJPയോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമാണ് ഞങ്ങൾ നടത്തുന്നതെന്ന് ശരത് പവാർ പറഞ്ഞു. അങ്ങനെ ഓരോ നേതാക്കളുടെ വാക്കുകളിലേക്ക് വന്നാൽ വലിയ ആത്മവിശ്വാസം, അതിനൊപ്പം തന്നെ നിലവിൽ BJP സർക്കാരിനെതിരായ അവരുടെ എതിർപ്പുമൊക്കെ തന്നെ പ്രകടമായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ട് എല്ലാ പാർട്ടികളും ഒരുമിച്ച് വരുന്ന സമയത്ത് അവിടെ പാർട്ടി പ്രവർത്തകരുടെ എണ്ണത്തിനും പ്രാധാന്യമുണ്ട്. ഈ ശിവാജി പാർക്ക് ഏതാണ്ട് നിറഞ്ഞ് കവിയുന്ന തരത്തിൽ ആളുകൾ കൂടി എത്തിയതോടെ ഒരു വമ്പൻ റാലിയെ യഥാർത്ഥത്തിൽ ഭാരത് ജോഡോ യാത്രയുടെ സമാപനവുമായി ബന്ധപ്പെട്ട ഈ റാലി മാറുകയും ചെയ്തു. ഏതായാലും ഇനിയിപ്പോൾ വളരെ വേഗം സീറ്റ് വിഭജന ചർച്ചകൾ അടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്നത്തെ റാലിയിൽ നിന്ന് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് കിട്ടിയ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ വഞ്ചിത് ബഹുജൻ അഗാഡിയുടെ പ്രകാശ് അംബേദ്കർ ഈ യോഗത്തിലേക്ക് എത്തി, റാലിയിലേക്ക് എത്തി എന്നതാണ്. അദ്ദേഹവുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളായിരുന്നു ഇങ്ങനെ നീണ്ടുപോയത്. അത് ആകെ മുന്നണിയുടെ സീറ്റ് പ്രഖ്യാപനത്തെയൊക്കെ തന്നെ വൈകിക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും അദ്ദേഹം ഇങ്ങോട്ട് എത്തിയതോടെ ഒരു സഖ്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ മഹാരാഷ്ട്രയിലടക്കം ചിത്രം വ്യക്തമാവുകയും ചെയ്യും.
ശരി, ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകുകയായിരുന്നു മുംബൈയിൽ നിന്ന്. ഇലക്ട്രൽ ബോണ്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്.